അവനില്ലാതെ ഞാനില്ല. അതെ, Sruthi പറഞ്ഞത് ജെൻസണില്ലാത്ത ലോകത്ത് ഇനി ഞാനില്ല എന്നാണ്. പിന്നെ എന്ത് പറയാനാകും ഈ സഹോദരിക്ക്? ദുരന്തം തൻ്റെ കുടുംബത്തെ മൊത്തമായും തന്നിൽ നിന്നകറ്റിയപ്പോൾ തന്നെ ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ എന്നും തണലായി നിൽക്കും എന്ന് കരുതിയവനെയും വിധി വലിയ ദുരന്തമായി അങ്ങെടുത്തപ്പോൾ പൊട്ടിക്കരയാനല്ലാതെ ഈ സഹോദരിക്ക് കഴിഞ്ഞില്ല. വയനാട്ടിലെ ദുരന്തം തൻ്റെ ഉറ്റവരെയും ഉടയവരെയും ഒന്നടങ്കം തന്നിൽ നിന്ന് അകറ്റിയപ്പോൾ തനിക്ക് ജീവൻ്റെ പകുതിയായി വന്നത് ജെൻസനായിരുന്നു. ഇപ്പോൾ ഇതാ ആ വാഹന അപകടത്തിൽ ജെൻസനും ശ്രുതിയെ വിട്ടകന്നു. ഇത് വിധിയുടെ വിളയാട്ടം തന്നെ. തനിക്ക് എല്ലാം നഷ്ടപ്പെടുത്താൻ വിധി ഇത്ര വലിയ മൂർച്ചയേറിയ കർമ്മങ്ങൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഒരുപക്ഷെ ദൈവം എന്നെ വളരെയധികം സ്നേഹിക്കുന്നത് കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്? ജെൻസന് അവസാന ചുംബനം നൽകി നമ്മുടെ Sruthi. വയനാട്ടിലെ ദുരന്തത്തിൽ നിന്നും കേരള സമൂഹത്തിന് മുഴുവൻ ആശ്വാസമേകിയ ഒരു വാർത്തയായിരുന്നു ജെൻസൺ ശ്രുതിയെ ചേർത്ത് പിടിച്ചു എന്നത്. പക്ഷേ ആ ചേർത്ത് പിടിച്ച ജെൻസൺ ഇപ്പോൾ ജീവനറ്റ ശരീരമായി മാറി. ഇനി ആ കൂട്ടിൽ വസിക്കാൻ ഒരിക്കലും ശ്രുതിക്ക് കഴിയില്ല. ജെൻസന്റെ സഹോദരി പറഞ്ഞത് മുഴുവൻ മനുഷ്യന്മാരെയും കരളലിയിക്കുന്ന കാര്യം തന്നെ. അവൻ എൻ്റെ അനിയൻ മാത്രമല്ല, സുഹൃത്തും കൂടിയായിരുന്നു. അവനെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം അറിയാം. അത്ര ബന്ധമുണ്ടായിരുന്നു അവൻ. അവൻ ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു. ഓഡിറ്റോറിയത്തിലേക്ക് ജെൻസന്റെ മൃതദേഹവുമായി ആംബുലൻസ് എത്തിയപ്പോൾ കണ്ടുനിന്നവരെല്ലാം വിതുമ്പിപ്പോയി. അത് കണ്ടുനിന്നവർക്ക് മാത്രമല്ല, കേരളത്തിലെ ഓരോ മനുഷ്യനും ജെൻസന്റെ മനസ്സും അവൻ്റെ ഹൃദയത്തിലെ സ്നേഹവും വ്യക്തമായി തന്നെ അറിയാം. നമ്മുടെ ശ്രുതിയെ ചേർത്ത് പിടിക്കാൻ അവൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് അവന് നമ്മൾ നൽകിയ ഏറ്റവും വലിയ അംഗീകാരം. ജെൻസന്റെ അമ്മയുടെ ആ വാക്കുകൾ ഏതൊരു മനുഷ്യൻ്റെ കരളാണ് കുലുക്കാതിരിക്കുക. പൊന്നു മോനെ, ശ്രുതിയോട് ഞാൻ എന്ത് പറയും? അപ്പൂസേ, നീ അമ്മയുടെ കണ്ണീർ കാണുന്നുണ്ടോ? കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ശ്രുതിമോളോട് ഞാനിന്നെന്ത് പറയും? ജെൻസനെ അവസാനമായൊരു നോക്ക് കണ്ടപ്പോൾ അമ്മ മേരി നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അലറിക്കരഞ്ഞപ്പോൾ അവർക്ക് വാക്കുകൾ ഇടറി. ജെൻസനരികിൽ തളർന്നിരുന്നു. ഇടയ്ക്കിടെ പൊന്നുമോനെ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു. കണ്ടു നിന്നവരുടെയും കണ്ണു നിറഞ്ഞു. ഒരു തരി ജീവൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവൻ പകുത്തെങ്കിലും രക്ഷിക്കുമായിരുന്നില്ലേ? നീ ഞങ്ങളെ വിട്ടുപോയില്ലേ? അച്ഛൻ ജയനും സങ്കടം ഉള്ളിലൊതുക്കാനാവാതെ അപ്പൂസ് പോയി. സഹോദരി ജെൻസിയുടെ നിലവിളി കൂടിയായപ്പോൾ പരിമളം വീടിൻ്റെ മുറ്റം സങ്കടക്കടലായി. കുഞ്ഞുമുറ്റത്തൊരുക്കിയ പന്തലിലേക്ക് ജെൻസനെ അവസാനമായൊരു നോക്ക് കാണാൻ നാടൊഴുകിയെത്തി. നോക്കടാ, നീ വിളിച്ചവരൊക്കെ നിന്നെ കാണാൻ വന്നിട്ടുണ്ട്, അച്ഛൻ ജയൻ വിതുമ്പി പറഞ്ഞു. സങ്കടം സഹിക്കാനാകാതെ ജെൻസന് അവസാന യാത്രയയപ്പ് നൽകി കേരള സമൂഹം.